Vocation promoter Sister Lily Devasi. And Lissy Devasi. Lissy Devasi. She want to speak something. Yes. എല്ലാവരും കൂടെ ശ്രദ്ധിക്കുക.
സ്നേഹം നിറഞ്ഞ ബ്രദർ, പ്രിയപ്പെട്ടവരെ, ദൈവവിളി ദൈവവിളി എന്ന് പറയുമ്പോൾ സന്യാസാന്തസ്സിലേക്കും വൈദികാന്തസ്സിലേക്കും കുടുംബജീവിതത്തിലേക്കും ഉണ്ടാകണം. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാണ്, പെട്ടെന്ന് പറയാം. ഇന്ന് പല പെൺകുട്ടികൾക്കും വിവാഹം കഴിക്കാൻ ആഗ്രഹമില്ല, വിവാഹം കഴിച്ചാലും മക്കളുണ്ടാകാൻ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുക. അപ്പൊ ഇതൊരു വലിയൊരു കൂട്ടായ്മയാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ ഇത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഏഴും എട്ടും പന്ത്രണ്ടും പതിനാലും ഒക്കെ മക്കളുണ്ടായിരുന്നു. ആ മക്കളുണ്ടായത് കൊണ്ട് ഇപ്പൊ രണ്ടുപേര് അയർലൻഡിൽ പോയാലും ഇംഗ്ലണ്ടിൽ പോയാലും ഒരാൾ അച്ഛനായാലും കന്യാസ്ത്രീ ആയാലും ബാക്കിയുള്ളവർ കുടുംബത്തെ നോക്കാനുണ്ടാകും. ഇത് വളരെ വേദനയോടെ സങ്കടത്തോടെ പറയുക. കാരണം ഞങ്ങള് കുടുംബ സന്ദർശനം നടത്തുമ്പോൾ അപ്പനും അമ്മയും, അല്ലെങ്കിൽ അമ്മ ഒറ്റയ്ക്ക് അപ്പനൊറ്റയ്ക്ക്, ഒത്തിരിയേറെ കുടുംബങ്ങളുണ്ട്. അവരുടെ വേദന ഹൃദയത്തിൽ ഏറ്റുകൊണ്ടാണ് പറയുക. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചോളം പ്രായമുള്ളവരാണ്, ഇനി നിങ്ങൾക്ക് മക്കളുണ്ടാകാൻ സാധ്യതയില്ല എങ്കിലും നിങ്ങൾ നിങ്ങളുടെ മക്കളോടും പേരക്കുട്ടികളോടും ഒക്കെ നിർബന്ധമായി പറയണം, കല്യാണം കഴിച്ചാൽ ഇഷ്ടം ഒരു അഞ്ച് മക്കളെങ്കിലും മിനിമം ഉണ്ടാകണം. നമ്മളൊന്ന് ഓർത്ത് നോക്കിയാൽ മുസ്ലിം ഫാമിലി എന്തോരം മക്കളാണ്. ഏത് ഗവൺമെന്റ് ഓഫീസിൽ ചെന്നാലും ഏത് ബസ്സിൽ കയറിയാലും ഇവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ അംഗസംഖ്യ കുറഞ്ഞു പോയി. ബൈബിളിലെ ആദ്യത്തെ അനുഗ്രഹം ആദ്യം പറയുന്നത് ദൈവം പറയാ പെരുകി വർദ്ധിക്കാനാണ്. അപ്പൊ മക്കളോട് പറഞ്ഞു കൊടുക്കണം, നമ്മള് മക്കളെ ഉണ്ടാകണം. കുട്ടികൾക്ക് പ്രസവിക്കാൻ മടിയാണ്, ആ വേദന ഏറ്റെടുക്കാൻ മടിയാണ്. അപ്പൊ അത് നമ്മള് നമ്മള് നിങ്ങളുടെ ഇത്രയും കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും കൂട്ടായ്മയിലുള്ള ആൾക്കാരുണ്ട് അതിനകത്ത്. അപ്പൊ നിങ്ങൾ കൂട്ടായ്മയിലെ ഇത് പ്രത്യേകം എടുത്തു വെച്ച് പ്രാർത്ഥിക്കണം. അതുപോലെ വേറൊരു വേദനാജനകമായ വസ്തുത എന്ന് പറഞ്ഞാൽ ദൈവവിളി ഉള്ള കുട്ടികളെ വിടാത്ത മാതാപിതാക്കള്. അങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. എൻ്റെ അടുത്ത് തന്നെ കൗൺസിലിങ്ങിന് വന്ന ഒത്തിരിയേറെ അനുഭവങ്ങളുണ്ട്. കുട്ടിക്കും ഇഷ്ടമുണ്ട്, മാതാപിതാക്കൾക്ക് അവരെ ലണ്ടനിൽ വിടണം, പൈസ ഉണ്ടാക്കി കുടുംബം നോക്കണം. പക്ഷെ ആ കുട്ടി അനുഭവിക്കുന്ന വേദനകൾ. അപ്പൊ ദൈവവിളി ഉള്ളവരെ നമ്മൾ അതിനായി വിടുക, വൈദിക അന്തസ്സിലേക്കും സന്യാസ അന്തസ്സിലേക്കും വിടുക. ദൈവവിളി ഉണ്ടെങ്കിലേ ഇന്ന് ശുശ്രൂഷ ചെയ്യാനും ഈശോയെ തീർച്ചയായിട്ടും നമുക്കറിയാം അൽമായർ ഒത്തിരിയേറെ നമ്മുടെ ബ്രദർ തന്നെ നല്ല മാതൃകയാണ്. ഈശോയെ അങ്ങേ അറ്റം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം സന്യസ്തരും വൈദികരും നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകണം. ദൈവവിളിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
നിങ്ങളുടെ കൂട്ടായ പ്രാർത്ഥനയിൽ ഈ നിയോഗം വെച്ച് തന്നെ പ്രാർത്ഥിക്കണം. ഇതൊരു അപേക്ഷയാണ്. അതുപോലെ തന്നെ ദൈവവിളി സ്വീകരിച്ചവര് ആരും പോകാതിരിക്കും. ഒത്തിരിയേറെ പേര് പോകുന്നുണ്ട്, അച്ഛന്മാരുണ്ട്, സിസ്റ്റേഴ്സും ഒക്കെ ദൈവവിളി ഉപേക്ഷിച്ച് പോകുന്നവരുണ്ട്. അത് പോകാതെ വിളിയുടെ മഹത്വം ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു ആയിരം ജന്മം എനിക്ക് കിട്ടിയാലും ഈശോയുടെ ഒരു മണവാട്ടിയായിട്ട് തന്നെ ഞാൻ ജീവിക്കും. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോ കുട്ടികൾക്ക് സിസ്റ്റർ സിസ്റ്ററിനെ അടിച്ചു പൊളിച്ച് നടന്നൂടെ? ഞാൻ അവരോട് പറയാം, ആയിരം ജന്മം എനിക്ക് ഈശോ തന്നോട്ടെ, ഞാൻ ഈശോയുടെ മണവാട്ടിയായി, എൻ്റെ മണവാളന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, അത് തന്നെ ഇനി ഞാൻ ജീവിക്കും. അപ്പൊ നിങ്ങളുടെ ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, കൂട്ടായി നിങ്ങളുടെ പ്രയർ യൂണിറ്റിലൊക്കെ ഉണ്ടാകണം. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞു, ദൈവത ധന്യ മദർ ഏലീശ്വ സ്ഥാപിച്ച സഭയിലെ അംഗമാണ് ഞാൻ. ഇത് പറയുമ്പോൾ ഈ ധന്യ മദർ ഏലീശ്വയെ ഉടനെ തന്നെ വാഴ്ത്തപ്പെട്ടവളായിട്ട് ഉയർത്തണേ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഡോക്യുമെന്റിൽ ഓൾറെഡി സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ പ്രവർത്തനങ്ങളാണ്, പ്രഖ്യാപനത്തിനുള്ള പ്രഖ്യാ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളിത് അറിയുമ്പോഴത്തേക്കും കേരളീയരായ നമുക്ക് അയ്യോ ഇതൊരു അജ്ഞാതമായ വിശുദ്ധയാണെന്ന് നമ്മളുടെ ഇത് മനസ്സിൽ വരരുത്. ഈ പ്രെയർ ഗ്രൂപ്പിൽ നിങ്ങളും അത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനും നിങ്ങൾക്ക് കടമയുണ്ട്. ഇന്ത്യയിലെ കേരളത്തിലെ സന്യാസ സഭ ഒന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തില് ഏലീശോ എന്ന് പറയുന്ന വ്യക്തി വൈപ്പിൻകരയിലെ ഓച്ചന്തുരുത്ത് ഇടവകയിലെ അംഗമായിരുന്നു. ഏലീശോയ്ക്ക് കുഞ്ഞുനാളിലെ തൊട്ട് ദിവ്യകാരുണ്യ ഭക്തി, അതുപോലെ തന്നെ മാതാവിനോടുള്ള ഭക്തി, പാപങ്ങളോടുള്ള കരുണയൊക്കെ ഉണ്ടായിരുന്ന ഒരു മകളായിരുന്നു. അവിടെ പതിനാറ് വയസ്സുള്ളപ്പോൾ കല്യാണം കഴിച്ച് കൂനമ്മാവ് പാകയിൽ ഫാമിലിയിലേക്ക് കൊടുത്തു. ഇവരുടെ ദാമ്പത്യത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചു, അന്ന എന്ന് പേരിട്ടു. ഭർത്താവ് കുഞ്ഞിന് ഒന്നര വയസ്സുള്ളപ്പോൾ മരിച്ചു പോവുകയാണ്. നമുക്കന്ന് പുനർവിവാഹത്തിന് അവകാശം ഉണ്ടായിരുന്നു. പക്ഷെ ഇവള് ഈ ഏലീശോ നിർബന്ധിച്ചിട്ട് കല്യാണം കഴിക്കാതെ ഒരു ഒത്തിരി ഒരു വലിയ ഫാമിലിയിലേക്കാണ് വന്നത്. ഒത്തിരി പുരയിടവും അതുപോലെ തന്നെ കൃഷിയിടങ്ങളൊക്കെ. അപ്പൊ ഇവര് അവിടെ ജോലിയൊക്കെ കഴിഞ്ഞ് ജോലിക്കാർക്കൊക്കെ ആവശ്യമുള്ളതൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇന്ന് കൂനമ്മാവ് കാണുന്ന സെയിന്റ് ഫിലോമിനാസ് പള്ളിയില് പള്ളിയില് ഈ ഏലീശ്വാമയുടെ വീട്ടിലിരുന്നാൽ നേരിട്ട് കാണാം. അപ്പൊ ഇവരുടെ ഈ ഭക്തിയൊക്കെ കണ്ടിട്ട് ഇവർക്കൊരു ഇതുണ്ടാക്കി കൊടുത്തു. ഈ അമ്മയും മോളും കൂടെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. സക്രാരി നേരിട്ട് കാണാൻ സാധിക്കും. ഇന്നിപ്പോ കാണാൻ സാധിക്കൂല, അന്ന് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അപ്പൊ ഇവർ നീണ്ട വർഷം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏലീശ്വാമയുടെ ഇളയ സഹോദരി ത്രേസ്യയും ഇവരോടൊപ്പം ചേർന്നു. അവർ മൂന്നുപേരും കൂടെ പ്രാർത്ഥിച്ചും ധ്യാനിച്ചും വിചിന്തനമൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കണുണ്ട്. പത്ത് പതിനെട്ട് വർഷം Personal Prayer ഇന്റെ പ്രാധാന്യം നമ്മുടെ ബ്രദർ നമ്മളെ പഠിപ്പിച്ചു തന്നു. അപ്പൊ ഈ പതിനെട്ട് വർഷത്തോളം പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ചിന്തിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഏലീശാമ്മക്ക് ഒരു ഉൾവിളി ഉണ്ടാകുന്നുണ്ട്. അന്ന് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഫാദേഴ്സൊക്കെ കുറവാണ്. യൂറോപ്യൻ ഫാദേഴ്സാണ് നമ്മുടെ നാട്ടിൽ വന്ന് നമ്മളെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പൊ അമ്മയോട് പറയണേണ്, നീ ചെന്ന് ലിയോപോൾഡ് അച്ഛനെ കാണുക. ലിയോപോൾഡ് അച്ഛനെ പോയി കണ്ടപ്പോൾ ലിയോപോൾഡ് അച്ഛന് മനസ്സിലായി ഈ സ്ത്രീയില് ദൈവത്തിന്റെ വിളിയാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ ലിയോപോൾഡ് അച്ഛന് പരിശ്രമിച്ചു. ആ സമയത്ത് വിശുദ്ധനായ ചാവറ പിതാവ് ലിയോപോൾഡ് അച്ഛനെ സഹായിക്കുമായിരുന്നു. അപ്പൊ ഇവരുടെ സഹായത്തോടു കൂടി ഏലീശ്വാമ്മ കേരളത്തിലെ ഏകദേശീയ ആദ്യത്തെ സന്യാസ സഭ സ്ഥാപിച്ചു. അത് പ്രാർത്ഥനയിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ്. നീ നമുക്കിന്നും പറയാം പത്ത് നൂറ് കോൺ കോൺഗ്രിഗേഷൻ എത്രയുണ്ടെന്ന് നാം പരിശുദ്ധാത്മാവിന് പോലും അറിയില്ലെന്നാ പറയുക. അത്രയേറെ കോൺഗ്രിഗേഷൻ എന്നുണ്ട്. അന്ന് ഒരു സഭ പോലും ഇല്ലാത്ത കാലഘട്ടത്തിലാണ് ഏലീശ്വാമ്മ ഈ പ്രവർത്തനത്തിന് മുന്നോട്ട് വന്നത്. അതിന് ഏലീശ്വാമ്മയെ സഹായിച്ചത് Personal Prayer, ദൈവവുമായി തന്നെ സ്നേഹിക്കുന്ന ആ യേശുവുമായിട്ടുള്ള ആഴമായ ബന്ധം, ആ ബന്ധം പരിശുദ്ധാത്മാവിന്റെ പ്രചോദനം, പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങൾ മനസ്സിലാക്കി, ക്യാരിസം മനസ്സിലാക്കി, സിദ്ധി മനസ്സിലാക്കി, അങ്ങനെയാണ് ആദ്യമായി സന്യാസ സഭ സ്ഥാപിച്ചത്. അപ്പൊ നമ്മൾ വിശുദ്ധ പദവിക്ക് കുറെ പ്രോസസ്സ് ഉണ്ട്, നിങ്ങൾക്കറിയാം. അതൊക്കെ വൈകിപ്പോയത് കൊണ്ടാണ് ഇത്രയും നാള് വൈകിയത്. കൂടാതെ ഏലീശ്വാമ്മ സ്ത്രീകളാ, അന്ന് അടുക്കളക്കാരികൾ മാത്രമായിരുന്നു സ്ത്രീകള്. സ്ത്രീകൾക്ക് ഉമ്മറപ്പടിയിൽ വരാൻ പാടില്ല, വിദ്യാഭ്യാസത്തിന് പോകാൻ പാടില്ല. ഏലീശ്വാമ്മ മനസ്സിലാക്കി സ്ത്രീയെ പുനരുദ്ധരിച്ചാൽ മാത്രമേ, സ്ത്രീക്ക് വിദ്യാഭ്യാസം കൊടുത്താലേ കുടുംബം നന്നാവൂ, കുടുംബം നന്നായാലേ സമൂഹം നന്നാവൂ. അതിനുവേണ്ടി ഏലീശ്വാമ്മ ആദ്യമായിട്ട് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നടത്താൻ വേണ്ടി സ്ഥാപിച്ചു. അവിടെയുള്ള പിള്ളേരെയൊക്കെ കൂട്ടി ഈശോ എന്ന് എഴുതാനും, അതുപോലെ തന്നെ ഇന്നിപ്പോ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. അന്ന് തന്നെ ഏലീശ്വാമ്മ തുടങ്ങി, കൊന്തകെട്ടും അതും ഇതൊക്കെ തുടങ്ങി. അങ്ങനെ കേരളക്കരയുടെ നവോത്ഥാന നായികയാണ് ധന്യ മദർ ഏലീശ. നമ്മൾ ചട്ടമ്പസ്വാമി, മറ്റുള്ളവരുടെ നവ ശ്രീനാരായണ ഗുരു, അവരുടെയൊക്കെ നവോത്ഥാന നായകന്മാരെ പറ്റി നമ്മുടെ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ സഭയിലുള്ളവരെ പറ്റി നമുക്ക് ഗവൺമെന്റ് ചേർത്തിട്ടില്ല, നമുക്ക് അറിയേയില്ല. അപ്പൊ ഏലീശാമ്മ ഒരു നവോത്ഥാന നായികയാണ്. ഞാൻ സമയം അതി വിലപ്പെട്ട സമയമാണ് ബ്രദറിൻ്റെത്, അപ്പൊ അധികം കളയ കളയണ്ട എന്ന് വിചാരിച്ചാൽ ഭയങ്കര സ്പീഡിൽ പറയണത്. അപ്പൊ നമുക്ക് ഏലീശാമ്മയോട് പ്രാർത്ഥിക്കാം. ഏലീശാമ്മയുടെ മാധ്യസ്ഥം വഴി ഒത്തിരി അത്ഭുതങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏലീശാമ്മയെ പരിശുദ്ധാത്മാവിനെ പ്രോചിത പ്രചോദിതയായി ചെയ്തവളാണ്. അമ്മ ഉടനെ തന്നെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർക്കും. നിങ്ങൾക്കും പ്രാർത്ഥിക്കാം. പിന്നെ ദൈവവിളി മറക്കാതിരിക്കാം. നിങ്ങളുടെയൊക്കെ പേരക്കുട്ടികളെയും അറിയാവുന്നവരെയൊക്കെ ദൈവവിളി സന്യാസ സഭയിലേക്കും വൈദിക അന്തസ്സിലേക്കും വിടണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ബ്രദറിന് ഒരായിരം നന്ദി പറയുകയാണ് ഇങ്ങനെ ഒരു അവസരം തന്നതിന്. Blessing.
Praise the Lord.
Thank you. Kochuthresia പുണ്യവതി ഇതെല്ലാത്തിനും സഹായിക്കട്ടെ. God bless you. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ കോൺഗ്രിഗേഷനും അതുപോലെ ദൈവവിളിക്കും. ഈ പറഞ്ഞ മാതിരി നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചാലാണ് ദൈവവിളി ഉണ്ടാകുക. അപ്പൊ അതിനുവേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഒരു മിനിറ്റ് ഇരിക്കുക, ഇരുന്ന് ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഒരു അനൗൺസ്മെന്റ് കൂടിയുണ്ട്. ഈശോയെ നന്ദി. ഈ സിസ്റ്റേഴ്സിന്റെ ഉദ്യമത്തെയും അവരുടെ നിയോഗങ്ങളെയും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥത്തിലൂടെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. Thank you, thank you. ഇനി അടുത്ത ഒരു